ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ചെറിയൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ കിച്ചണത്തെ കാര്യപ്പെട്ട പണികൾക്കൊക്കെ ശേഷം വീട് ക്ലീൻ ചെയ്യുന്ന സമയത്താണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഫർസ് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ ഓൻ എണീറ്റതിന് ശേഷം ഞാൻ റൂമിലെ ജനലും കർട്ടനൊക്കെ നീക്കിയിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ തന്നെ വീടും റൂമൊക്കെ ഒന്ന് ഫ്രഷായ ഫീൽ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഫർസുവിനെ ഒന്ന് ഫ്രഷാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓന് സ്കൂളിൽ പോയിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിപ്പിച്ച് കൊടുത്തിട്ടില്ല. സാധാരണ ഞാൻ ഓന് സ്കൂളിൽ പോകാത്ത ദിവസമാണെങ്കിലും എണീറ്റ് ഉടനെ കുളിപ്പിച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്ന് മേലെ കഴുകിയിട്ടേ ഉള്ളൂ. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ ഒന്ന് ചീവി കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഓൻ ചായ കുടിക്കാണ്. നമ്മളെല്ലാവരും ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാനും ഉപ്പയും ഉമ്മയും എല്ലാം ചായ കുടിച്ച് കഴിഞ്ഞാണ്. പത്തിരിയും മീൻകറിയായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ഓൻ ചായ കുടിക്കട്ടെ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ക്ലീനിങ് പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. അങ്ങനെ അത് അടിച്ചു വാരലും ബെഡ്ഷീറ്റ് മാറ്റാനുള്ള റൂമിലൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ റൂമൊക്കെ ഒന്ന് ഫ്രഷ് ഫീൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഈ ടേബിളും ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ളത് ഉമ്മ ഉണ്ടാക്കുന്ന പേപ്പർ ബാഗുകളാണ്. മുന്നേ ഞാനൊരു വീഡിയോയിൽ പേപ്പർ ബാഗ് ഉണ്ടാക്കുന്നതും ഉമ്മാൻ്റെ പേപ്പർ ബാഗ് മേക്കിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം പേപ്പർ ബാഗ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുക്കാണ് ഉമ്മ ഫർജനോട് പറഞ്ഞത് passion fruit ഉണ്ട് നമ്മളെ വീടിൻ്റെ ബാക്കിൽ. അപ്പോൾ അതിൽ 2-3 എണ്ണം പറിക്കാനായതുണ്ട്, പോയിട്ട് പറിച്ചിട്ട് വന്നാണ്. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ പോയി കൊടുക്കുകയാണ്. നമ്മളെ വള്ളി ഇത് passion ഫ്രൂട്ടിൻ്റെ വള്ളി നല്ല ഉയരത്തിലുമല്ല പറ്റ താഴെയല്ല കേട്ടോ. പക്ഷെ എന്നാലും ഫർജൂന് എത്തൂല, അവന് സ്റ്റൂളിട്ട് കയറിയാലേ എത്തുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു കളറായാൽ മാത്രമേ നമുക്ക് പറിച്ചിട്ട് കാര്യമുള്ളൂ കേട്ടോ. നമ്മൾ വലുതായി വിചാരിച്ച് പറിച്ചാൽ ചിലപ്പോൾ ഉള്ളു മൂത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഇതാ ഫർസു സ്റ്റൂളിൽ കയറി പറിക്കുകയാണ്. അപ്പോൾ മാഷാ അല്ലാ അത്യാവശ്യം കുറേ കായകളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ എല്ലാം കൂടി പഴുത്ത് കിട്ടില്ല, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒറ്റ ടൈമിലാവുള്ളൂ. അപ്പോൾ എല്ലാം കൂടി നമ്മൾ പറിച്ച് കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ കൊടുക്കലാണ് കണ്ടോ. ഈ ഒരു കളറൊക്കെ ആയാലേ നമുക്ക് മൂത്തതായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ മൂന്നെണ്ണം നമ്മൾ പറിച്ചിട്ടുണ്ട്. എന്താ ഈ മൂന്നെണ്ണം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി പോട്ടെ, സ്റ്റൂളൊക്കെ വെച്ചിട്ടാണ് വെറുതെ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്റ്റൂളൊക്കെ അകത്ത് കൊണ്ടുപോയേക്കട്ടെ കേട്ടോ. കിച്ചണിലെ വലിയ വലിയ പരിപാടികളൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ പപ്പടം പൊരിക്കാനുണ്ട്, കറിയൊന്ന് താളിച്ചെടുക്കാനുണ്ട് കേട്ടോ, വറവിടുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇനി നമുക്കിന്ന് ഉച്ചക്കൊക്കെ തേങ്ങാച്ചോറും പിന്നെ അതുപോലെ തന്നെ ബീഫും കുമ്പളങ്ങയും ബീഫിൻ്റെ പാർട്സൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. തേങ്ങാച്ചോറാകുമ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് കറികളും ഉപ്പേരിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പപ്പടം പൊരിച്ചതിന് ശേഷം ബാക്കി വന്ന എണ്ണ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിലേക്കാണ് പിന്നെ കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കറിയിലേക്ക് ഒഴിച്ചേക്കണം കേട്ടോ. കറിയൊക്കെ ഉമ്മ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബാക്കി പരിപാടികളെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫർജുനെ കുറച്ച് നേരം വായിപ്പിച്ച് കൊടുക്കാന്ന് വെച്ച് വന്ന്. അപ്പോൾ അവനോട് ഫോൺ കളിക്കുന്നു. അപ്പോൾ ഞാനിതാ എള്ളു മുട്ടായിയും പിന്നെ മറ്റേ അരി എള്ളുണ്ടയും അരിയുണ്ടയും രണ്ടും കടയിൽ നിന്ന് വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കുകയാണ്. സാധാരണ നമ്മൾ രാവിലെ കുക്കിംഗ് ഒരു 10, 10:30 സമയമാകുമ്പോഴേക്ക് കഴിഞ്ഞാൽ പിന്നെ അടുപ്പൊന്നും കത്തിക്കൂല കേട്ടോ. പിന്നെ വൈകുന്നേരത്തിനുള്ള ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്യാസിൽ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യുക. പക്ഷേ നാളെ പിറ്റേ ദിവസത്തേക്ക് നമ്മൾ ഗോതമ്പാണ് ബ്രേക്ക്ഫാസ്റ്റിന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ആ അടുപ്പ് കെടുന്നതിന് മുൻപ് തന്നെ ഗോതമ്പ് അതിൽ വെക്കണം കേട്ടോ. പിന്നെ രാവിലെ ആകുമ്പോൾ പിന്നെ തേങ്ങയൊക്കെ പാർന്നിട്ട് സെറ്റാക്കുക. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് ഫർജുനെ പഠിപ്പിച്ചെടുക്കുന്നുണ്ട്. ഫർജുന് 2 ദിവസം കഴിഞ്ഞാൽ ടാലൻറ്റ് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എക്സാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒന്ന് മേലൊക്കെ കഴുകി ഞാൻ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ ലഞ്ച് കഴിക്കുകയാണ്. ഫർജിനെ ഉപ്പേരി കറികളൊന്നും അങ്ങനെ ഒരുപാടൊന്നും കൂട്ടില്ല. എന്തെങ്കിലും മീനോ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പീസും കൂട്ടി ചോറുന്നു. അപ്പോൾ ഇതാ കിച്ചണിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീനാക്കി. മാംഗോ ജ്യൂസ് ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ നമ്മൾ മൂർക്കനാട് വീട്ടിൽ എന്നും എപ്പോഴും എന്തെങ്കിലും ജ്യൂസ് അടിച്ച് വെക്കും കേട്ടോ, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് മാംഗോ ജ്യൂസാണ്. അപ്പോൾ മാങ്ങക്കാലല്ലാത്തതുകൊണ്ടാണോന്നറിയില്ല, മാങ്ങക്ക് വേറൊരു നമ്മൾ ടാങ്കൊക്കെ മിക്സ് ചെയ്ത് അങ്ങനത്തെ ഒരു ഫ്ലേവറാണ് കേട്ടോ ജ്യൂസിനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഉച്ചശേഷം പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫർജ് ഒന്ന് പതിവില്ലാതെ ക്ഷീണം കൊണ്ടാ തോന്നുന്നു ഉച്ചക്ക് കിടന്നുറങ്ങി. സാധാരണഗതിയിൽ ഓനി ഉച്ചക്ക് ഉറങ്ങണ പരിപാടികളൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ നല്ല മഴ വരുന്നുണ്ട്. മഴ ഇങ്ങനെ ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട്. വീഡിയോയിൽ കാണില്ല, ഞാൻ വീഡിയോ എടുത്ത് നോക്കിയതാണ്, പക്ഷേ വീഡിയോയിൽ മഴേൻ്റെ ഒരു ലക്ഷണവും കാണില്ല. അങ്ങനെ പിന്നെ ഫർജ് എണീറ്റ് നമ്മൾ പിന്നെ 4 മണി ചായ കുടിക്കണ്ട. 4 മണി ചായ അല്ല, 5 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പോപ്കോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും പിന്നെ ഈ ഒരു സാധനത്തിന് നിങ്ങളെന്താ പറയുക, നമ്മളിവിടെ ഊട്ടി വർക്കി എന്നാട്ടോ പറയുക. ഫർജു പിന്നെ പപ്സിൻ്റെ കുട്ടി എന്നാ പറയില്ല കേട്ടോ. ഓൻ പിന്നെ ഇത് നമ്മൾ ടൊമാറ്റോ സോസൊക്കെ കൂട്ടി പപ്സ് കഴിക്കണ പോലെ തിന്നാം. പിന്നെ രാത്രി പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരത്തിന് പത്തിരി ഉണ്ടായിരുന്നു. നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന ദിവസം വൈകുന്നേരത്തിനും കൂടി കൂട്ടിയിട്ട് പരത്തി വെക്കും. പിന്നെ വൈകുന്നേരം ചുട്ടെടുക്കലാണ് കേട്ടോ പതിവ്. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഫർജുവിന് ഞാൻ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം കുറച്ചുകൂടെ വായിച്ചതിന് ശേഷം നമ്മൾ പിന്നെ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഞാൻ പിറ്റേ ദിവസത്തെ ചെറിയൊരു ക്ലിപ്പ് കൂടെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബാക്കിൽ passion fruit ഉണ്ടെന്ന് പറഞ്ഞല്ലോ, മുന്നിൽ നമുക്ക് കോവക്കൻ്റെ ഒരു തൈ ഇതുപോലെ വള്ളി പടർന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. മാഷാ ഇതിലും അത്യാവശ്യം കുറേ കായ്കളുണ്ടായിട്ടുണ്ട്. സാധാരണ ഞാൻ കണ്ട കോവക്കനെക്കാട്ടിലും നല്ല സൈസുള്ള കോവക്കയാണ് കേട്ടോ. കോവക്കക്ക് എല്ലാ നാട്ടിലും കോവക്ക തന്നെയാണോ പറയാമെന്ന് എനിക്കറിയില്ല. വേറെ എന്തെങ്കിലും സാധനം കണ്ടാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. അങ്ങനെ നമ്മൾ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു കായ് നമ്മൾ ഉപ്പേരി തോരനൊക്കെ വെക്കും അങ്ങനത്തെ. അപ്പം ഞാൻ അത് മൂത്തതുണ്ട്. അപ്പം ഉമ്മ നമുക്ക് പറിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറിക്കുകയാണ്. എനിക്കിതിൻ്റെ പറ്റ കുഞ്ഞിതായി നിൽക്കുന്ന ഒരു സൈസ് ഉണ്ടല്ലോ, ആ സൈസിൽ തിന്നാൻ നല്ല ഇഷ്ടമാണ്. വെറുതെ പച്ചക്ക് തിന്നാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഉള്ളിലൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ മൂത്തതൊക്കെ നോക്കിയിട്ട് പറിച്ചെടുക്കുകയാണ് കേട്ടോ.
ഫർസുന് എത്താത്ത സ്ഥലത്തുള്ളതൊക്കെ ഞാൻ പറിച്ച്. ഫർസു ഇങ്ങനെ പാത്രം കൊട്ടയം കൊണ്ട് കാത്തിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓനേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുഴപ്പമില്ലാത്ത എണ്ണം കോവക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഇതിൻ്റെ പന്തൽ. അപ്പോൾ ഇത്രയും കോവക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു day in my life എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. നമുക്ക് ഒരുപാട് കാലത്തിന് ശേഷം വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വോയിസ് ഓവറിലും കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. ഇൻഷാല്ല മുടങ്ങാതെ വീഡിയോസ് ഇടണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മുന്നേ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.